ഹായ് ഫ്രണ്ട്സ്, ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാം, സോയാ ചങ്ക്സ് ആണ്. അതുകൊണ്ടൊരു തോരൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കുതിർത്തിയെടുത്ത സോയ ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷാക്കി. ഇത് വെളിച്ചെണ്ണ കേട്ടോ, വെളിച്ചെണ്ണ കട്ടിയായിട്ടിരുന്ന. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കടുക് പൊട്ടിക്കാനുള്ള പരിപാടിയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ അതൊന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് സവാള അരിഞ്ഞത് ചേർത്തേ. ആവശ്യത്തിന് ഉപ്പിടുക, നോക്കിയിട്ടിട്ടാൽ മതി. പിന്നെ നമ്മൾ തക്കാളി ചേർത്തു കേട്ടോ. ഒരു തക്കാളി അരിഞ്ഞ് ചേർത്തു. അതെല്ലാം കൂടെ ഒന്ന് വെന്ത് സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ആദ്യമായ പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു. അതിൽ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച സോയ അതിനകത്തിട്ട് നന്നായിട്ട് മിക്സാക്കി ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങ ചിരണ്ടിയത് ചേർക്കുക കേട്ടോ. കുറച്ച് തേങ്ങ ചിരണ്ടിയത് കൂടെ ചേർത്ത് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇതുപോലെ ഒന്ന് പൊത്തി വെച്ചിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കണം. ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും സംഭവം ഒന്ന് സെറ്റാവും. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് അതിനൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ സോയാ തോരൻ റെഡി ആയിട്ടുണ്ട്. ആരൊക്കെ ഉണ്ടാക്കാറുണ്ടെന്നറിയില്ല. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് അതിനൊന്നുകൂടെ ഒന്ന് മിക്സാക്കി റെഡിയായി കഴിഞ്ഞാൽ സംഭവം സെറ്റാവും. ചോറിനും ചപ്പാത്തിക്കും പിന്നെ സാൻഡ്വിച്ച് ഉണ്ടാക്കാനും ഇത് സൂപ്പറാണ്. കറികളൊക്കെ ഇരിപ്പുണ്ട് എന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നേ. പക്ഷേ ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കിയപ്പോഴത്തേക്കും സോയയുടെ പരിപാടി തുടങ്ങി. അപ്പോൾ ഓടിപ്പോൾ മൊബൈൽ എടുത്തോണ്ട് വന്ന് അപ്പം തന്നെ ഷൂട്ട് ചെയ്താ. അതുകൊണ്ടെന്താ നല്ലൊരു റെസിപ്പി കിട്ടിയില്ലേ.